രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. രാധാ ഞാൻ രാധാ, കണ്ണനെ മറക്കാത്ത രാധാ. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. വൃന്ദാവനം നീ മറന്നു, മധുരയെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധയെ നീ മറന്നു, കണ്ണാ പൈക്കളെ നീ മറന്നു. രാധാ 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 രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ. രാധേ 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 രാധേ, മറന്നിട്ടും മറക്കാത്ത രാധാ, മറന്നിട്ടും മറക്കാത്ത രാധാ.
രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ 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 എന്ന ചാനലിലേക്ക് സ്വാഗതം. എല്ലാ തിങ്കളാഴ്ചയും മൂന്ന് മണിക്ക് ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചാൽ നാരായണീയം. എല്ലാ തിങ്കളാഴ്ച നാരായണീയം, ചൊവ്വാഴ്ച പന്ത്രണ്ട് മണി. ചൊവ്വാഴ്ച പന്ത്രണ്ട് മണിയാകുമ്പോൾ നമ്മുടെ രാധാറാണിയുടെ കഥ രാധയുടെ പ്രണയം. വ്യാഴാഴ്ച പന്ത്രണ്ട് മണിക്ക് അഷ്ടപതിയുടെ ക്ലാസ്. വെള്ളിയാഴ്ച മൂന്ന് മണിക്ക് ശ്രീബുദ്ധനെക്കുറിച്ചുള്ള ക്ലാസ്. പിന്നുള്ളത് ഞാൻ തുടർന്ന് നിങ്ങളെ അറിയിക്കുന്നതാണ്. ഇതുകൂടാതെ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ രാധയുടെ പ്രണയമൊക്കെ നിങ്ങൾക്ക് ഒന്ന് തൊട്ട് തന്നെ കിട്ടും. നാരായണീയവും നിങ്ങൾക്ക് ആദ്യം തൊട്ട് കിട്ടും. കടുത്ത കൃഷ്ണഭക്തനായ ഞാൻ എങ്ങനെ രാധാഭക്തനായി എന്നതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഉണ്ട്, നിശ്ചയമായിട്ടും നിങ്ങളത് കാണണം. അതുപോലെ ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു എന്ന വീഡിയോ അതും നിങ്ങൾ കണ്ടിരിക്കണം. പറ്റുമെങ്കിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം ഇതും കൂടെ കാണും. അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് എന്ത് ചെയ്യണം, ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു എന്ന വീഡിയോ കാണണം. കാരണം ഇത് തമ്മിൽ ഒരു ലിങ്കുണ്ട്, അതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ പിന്നെ അതുകൂടാതെ നമുക്ക് ഹിന്ദുക്കൾ അറിയേണ്ടവയുണ്ട്, സ്പോക്കൺ ഇംഗ്ലീഷുണ്ട്, പിന്നെ ജ്യോതിഷമുണ്ട്, എല്ലാ മാസത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ, ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഫലങ്ങൾ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് പ്ലേലിസ്റ്റിൽ നിന്ന് കിട്ടും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, nine six four five triple three triple nine. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ അല്ലാതെയോ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചിട്ട് തുടങ്ങാം. ഓം മഹാഗണപതയേ നമഃ. ഓം രാധായേ സ്വാഹ. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ രോഗങ്ങളിൽ നിന്നും മോചിപ്പിച്ചു തരുന്ന രാധാറാണി അമ്മ കി ജയ്. എന്നെ സർവ്വ പാപങ്ങളിൽ നിന്നും മോചിപ്പിച്ച് എനിക്ക് എല്ലാ ഐശ്വര്യവും നൽകുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. ഇത് ഞാൻ എഴുതിയ ഒരു കൊച്ചു കഥയാണ്. ഈ കഥയ്ക്ക് ഇപ്പൊ പ്രസക്തി ഉണ്ട് എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇടുന്നത്. ഈ കഥ നിങ്ങൾ അവസാനം വരെ ദയവ് ചെയ്ത് ശ്രദ്ധിച്ച് കേൾക്കണം. അല്പമല്ലേ ഉള്ളു, അവസാനം വരെ നിങ്ങളിത് ശ്രദ്ധയോടുകൂടി കേൾക്കണം. ഒരു മാസം മുമ്പ് ഞാനിത് എഴുതിയതാണ്. ഒരു മാസം മുമ്പ് എഴുതി ഒരു മാസം മുമ്പ് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചതാണ്. ഇപ്പോഴാണ് അതിന് പറ്റിയ സമയം എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് എഴുതിയത്. മഹത്തായ കഥയെന്നല്ല ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ എന്ത് പറഞ്ഞാലും എൻ്റെ പ്രേക്ഷകർക്ക് എന്നെ ഇഷ്ടമുള്ളത് കൊണ്ട് അവർ ഞാൻ എന്ത് പറയുന്നതും സ്വീകരിക്കും. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ ഈ കഥ നിങ്ങളോട് പറയുന്നത്. ഇത് ഒരു നടന്ന സംഭവത്തെ ആസ്പദമാക്കിയുള്ള കഥയാണ്. അത് ഞാൻ ഏറ്റവും അവസാനം, കഥയുടെ അവസാനം ഞാൻ അതിനെക്കുറിച്ച് ഒന്നും കൂടെ നിങ്ങളോട് ഞാൻ പറയുന്നതാണ്. ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു എന്ന കഥ. ആ അച്ഛനും മകളും ഒരു പ്രത്യേക സന്ദർഭത്തിൽ കണ്ടുമുട്ടിയാൽ എങ്ങനെ ഇരിക്കുമെന്ന ചിന്തയിൽ നിന്നാണ് ഈ കഥ ഉണ്ടായത്. ഞാൻ പറഞ്ഞില്ലേ, ഒന്നൊന്നര മാസം മുമ്പ് ഞാനിത് എഴുതിയതാണ്. അപ്പോൾ ഞാൻ ആ കഥയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ നോക്കിക്കോളണം മോളെ, അമ്മച്ചി അച്ഛൻ ദേ നിൽക്കുന്നു, മോള് വിളിക്ക്. അതെന്താ അമ്മ വിളിച്ചാ വരില്ലേ? പ്രിയ ഒന്ന് പിടഞ്ഞു. അതാണ് അവളുടെ പേര്. കണ്ണുകൾ നിറഞ്ഞു. വരും മോളെ, വരും. അത്രയ്ക്കിഷ്ടമായിരുന്നു അച്ഛൻ എന്നോട്. തന്നെ എടുത്ത് തോളത്തിട്ട് തൻ്റെ സ്കൂൾ ബാഗുമൊക്കെ തൂക്കി സ്കൂളിലേക്ക് തന്നെ കൊണ്ടുപോകുന്ന ആ അച്ഛനെ അവക്ക് ഓർമ്മ വന്നു.
അച്ഛൻ എന്തുമാത്രം മാറിയിരിക്കുന്നു. അച്ഛൻ്റെ ചൂട് അവൾക്ക് അനുഭവപ്പെട്ടു. സ്നേഹത്തിൻ്റെ ഒരു മണം അവിടമാകെ പരന്നു. അവൾ മനസ്സിൽ പറഞ്ഞു, സോറി അച്ഛാ, അറിയാതെ പറഞ്ഞു പോയി. അപ്പോൾ കൊച്ചുമകൾ പറഞ്ഞു, അമ്മേ, അമ്മ വിളിക്ക് അമ്മച്ചി അച്ഛനെ, അമ്മ വിളിക്ക്. പ്രിയ ഒന്നറച്ചു. അച്ഛൻ തന്നെ തന്നെ നോക്കി നിൽക്കുകയാണ്. തന്നെ എന്തുമാത്രം സ്നേഹിച്ച അച്ഛൻ. അച്ഛൻ അന്ന് എന്ത് രസമായിരുന്നു അച്ഛനെ കാണാൻ. ആ അച്ഛൻ ഇന്ന് എന്തുമാത്രം മാറിപ്പോയിരിക്കുന്നു. അപ്പോൾ അച്ഛൻ തന്നെ തന്നെ നോക്കി നിൽക്കുന്നു. പ്രിയ ഒന്നും കൂടെ പറഞ്ഞു, മോള് വിളിക്കും മോളെ. അപ്പോൾ ആ കുഞ്ഞ് കൈ കാണിച്ച് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മച്ചി അച്ഛാ വാ, അമ്മച്ചി അച്ഛാ, അമ്മച്ചി അച്ഛൻ ഓടി വാ. അപ്പോൾ പ്രിയ തൻ്റെ അച്ഛനെ തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അച്ഛൻ വരുമോ, അച്ഛൻ വരുമോ? പ്രിയയ്ക്കൊരു സംശയം. അച്ഛൻ പതുക്കെ പതുക്കെ നടന്നു വന്നു. ചോറ് വിളമ്പി വെച്ച ഇലക്കരികിലേക്ക് അച്ഛൻ വന്നു. ഒരു നിമിഷം അച്ഛൻ തൻ്റെ മകളെ ഒന്ന് നോക്കി. ആർത്തിയോടെ ആ അച്ഛൻ ആ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. വല്ലാത്തൊരു കൊതിയോടുകൂടി അച്ഛൻ ആ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അച്ഛൻ ആ ചോറ് അങ്ങനെ തിന്നുന്നത് പ്രിയ നോക്കി നിന്നു. തൻ്റെ വിവാഹത്തിന് തനിക്കൊരിക്കലും ആരുമല്ലാതിരുന്ന എത്രയോ പേർക്ക് താൻ സദ്യ നൽകി. എന്നിട്ടും എന്നിട്ടും ഒരു ഉരുള ചോറ് തിന്നാൻ അച്ഛനെ ഞാൻ ക്ഷണിച്ചില്ലായിരുന്നു. എത്ര പേർക്ക് എത്ര ഭക്ഷണമായിരുന്നു ഞാൻ കൊടുത്തിട്ടുള്ളത്. എൻ്റെ വിവാഹം അച്ഛൻ്റെ സ്വപ്നമായിരുന്നു. എൻ്റെ വിവാഹത്തിന് ഒരു ഉരുള ചോറ് കഴിക്കുക അച്ഛൻ്റെ സ്വപ്നമായിരുന്നു. എനിക്ക് പരിചയമില്ലാത്തവർക്ക് പോലും ഞാൻ ആഹാരം കൊടുത്തു. പക്ഷേ എന്നെ നെഞ്ചിലേറ്റി എന്നെ സ്കൂളിൽ കൊണ്ടുപോയ എൻ്റെ അച്ഛന് എൻ്റെ അച്ഛന് ഞാൻ ഒരിക്കലും ആ ഒരു ഉരുള ചോറ് ഞാൻ കൊടുത്തില്ലായിരുന്നു. പലപ്പോഴും അച്ഛൻ യാത്ര പോയിട്ട് വരുമ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഡയറി മിൽക്ക് അച്ഛൻ വരുമ്പം ഞാൻ നല്ല ഉറക്കമായിരിക്കും. എന്നെ ഉണർത്താതെ ഞാൻ ഉണരുന്നതിൻ്റെ രണ്ട് വശത്തും അച്ഛൻ ഡയറി മിൽക്ക് വെക്കുമായിരുന്നു. ഉറക്കത്തെ ഞാൻ കണ്ണ് തുറന്നിങ്ങനെ നോക്കുമ്പോൾ ഡയറി മിൽക്ക് കാണുമ്പോൾ എനിക്കറിയാം അച്ഛൻ വന്നു, അച്ഛൻ വന്നു. പ്രിയയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അച്ഛൻ ആ ആഹാരം കഴിച്ചു തീർന്നു. കഴിച്ചു തീർന്നതിന് ശേഷം അച്ഛൻ തൻ്റെ മകളുടെ അടുക്കലേക്ക് വന്നു. വന്നിട്ട് അച്ഛൻ വളരെ മൗനമായി ചോദിച്ചു, മോളെ, നിന്നെ ഞാനൊന്ന് തൊട്ടോട്ടെ. പ്രിയയ്ക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൾ അവൾ അച്ഛനെ തൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചു. തൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ച് നെറ്റിയിൽ തുരുതുര ഉമ്മ വെച്ചു. തുരുതുര ഉമ്മ വെച്ചിട്ട് പറഞ്ഞു, സോറി അച്ഛാ, സോറി അച്ഛാ, അച്ഛാ സോറി, സോറി അച്ഛാ. അപ്പോൾ അച്ഛൻ തൻ്റെ മകളുടെ താലിയിലൊന്ന് തൊട്ടു, സ്നേഹത്തോടു കൂടി ഒന്ന് തൊട്ടു. അച്ഛാ, എൻ്റെ വിവാഹം അച്ഛൻ കണ്ടില്ലല്ലോ, അന്ന് ഞാൻ അച്ഛനെ വിളിച്ചില്ല അച്ഛാ, അതെൻ്റെ അറിവ് കേടാണ് അച്ഛാ. ഇതാ അച്ഛാ, ഇതാ അച്ഛാ, എനിക്ക് ചാർത്തിയ താലി ഇതാണച്ഛാ. ഈ താലി കെട്ടുന്നത് കാണാനല്ലേ എൻ്റെ അച്ഛൻ എത്രമാത്രം കൊതിച്ചിരുന്നത്. എനിക്ക് എനിക്കെന്ന് അറിവില്ലായിരുന്നു അച്ഛാ, എന്നോട് പൊറുക്കണേ അച്ഛാ. അവള് വീണ്ടും തൻ്റെ അച്ഛനെ നെഞ്ചോട് ചേർത്ത് നെഞ്ചോട് ചേർത്ത് പൊട്ടിക്കരഞ്ഞു. ഒരു ബലിക്കാക്കയോട് വർത്തമാനം പറയുന്ന ഒരു ബലിക്കാക്കയെ നെഞ്ചോട് ചേർത്ത് വെച്ച് പൊട്ടിക്കരയുന്ന അവളെ ബലിയിടാൻ വന്ന മറ്റുള്ളവര് വളരെ കൗതുകത്തോടു കൂടിയാണ് നോക്കിയത്. ബലിക്കാക്ക അവൾക്ക് മാത്രം കേൾക്കാൻ കഴിയാവുന്ന തരത്തിൽ പറഞ്ഞു, അച്ഛന് പോകാൻ സമയമായി മോളെ. പ്രിയ ഒന്ന് പിടഞ്ഞു. പ്രിയ ചോദിച്ചു, ഇനി എന്ന് വരും അച്ഛൻ? അച്ഛൻ എന്നെ കാണാനായിട്ടിനി എന്ന് വരും അച്ഛാ? പ്രിയയ്ക്ക് വല്ലാത്ത സങ്കടമായി പോയി. അച്ഛൻ അവളോട് അവൾക്ക് മാത്രം മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു, അടുത്ത കർക്കടകവാവിന്, അടുത്ത കർക്കടകവാവിന് അച്ഛൻ വരും. മോളന്ന് അച്ഛൻ ഇലയിൽ ചോറും വിളമ്പി കാത്തിരിക്കുമോ? പ്രിയ പറഞ്ഞു, തീർച്ചയായും തീർച്ചയായും അച്ഛ, അച്ഛ കുറച്ചു നേരം കൂടെ എൻ്റെ കൂടെ നിൽക്കുമോ? കുറച്ചു നേരം കൂടെ എൻ്റെ കൂടെ നിൽക്കുമോ അച്ഛാ? മോളെ, ഞങ്ങൾക്ക് അനുവദിച്ച സമയം തീർന്നു. ഞങ്ങളെ കൊണ്ടുപോകാൻ ആളുകൾ വന്നു നിപ്പുണ്ട് മോളെ, എനിക്ക് പോകണം മോളെ. അവൾ വീണ്ടും വീണ്ടും ബലിക്കാക്കയെ ചുംബിച്ചു. ഒടുവിൽ ആ ബലിക്കാക്കയെ തൻ്റെ നെഞ്ചിൽ നിന്ന് അവൾ അടർത്തി മാറ്റി. അവളുടെ ശ്വാസഗതി വർദ്ധിച്ചു. അവൾ ആ ബലിക്കാക്കയോട് പറഞ്ഞു, love you papa, love you, love you so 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 much, love you papa, love you, love you so much papa, love you so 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 much papa, I need you papa, I need you papa, I badly need you papa. അവൾക്ക് ഭയങ്കര സ്നേഹം വരുമ്പോൾ അവൾ അച്ഛനെ വിളിക്കണത് പപ്പ എന്നാണ്. അല്ലാത്ത സമയത്തൊക്കെ അവൾ അച്ഛനും. ബലിക്കാക്കയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അപ്പോൾ കുഞ്ഞുമോള് പറഞ്ഞു, അമ്മേ, അമ്മച്ചി അച്ഛൻ കരയുന്നമ്മേ, അമ്മച്ചി അച്ഛൻ കരയുന്നമ്മേ. പ്രിയ അച്ഛൻ്റെ കണ്ണുനീര് തുടച്ചു.
ബലിക്കാക്കയാകട്ടെ തൻ്റെ ചിറകുകൾ വിടർത്തി ഒന്ന് മുകളിലേക്ക് ഉയർന്ന് തൻ്റെ മകൾ, തൻ്റെ പ്രിയപ്പെട്ട മകൾ, താൻ താലോലിച്ചു വളർത്തിയ മകൾ, താൻ എടുത്തുകൊണ്ട് നടന്ന് വളർത്തിയ മകൾ, എൻ്റെ നെഞ്ചത്ത് കിടത്തി ഉറക്കിയ, തൻ്റെ നെഞ്ചത്ത് കിടത്തി ഉറക്കിയ മകൾ, ആ മകളുടെ കണ്ണുനീര്, കവിളിലൂടെ ഉറങ്ങിയ കണ്ണുനീര് അത് തുടച്ചു. തുടച്ചതിന് ശേഷം ഈ ബലിക്കാക്ക കൊച്ചുമോളോട് പറഞ്ഞു, മോളിങ്ങ് വന്നേ. പ്രിയ തൻ്റെ മകളെ വിളിച്ചു, മോളെ മോളിങ്ങ് വന്നേ. ബലിക്കാക്ക വിളിക്കുന്ന ഭാഷ കുഞ്ഞിന് മനസ്സിലായില്ല. പ്രിയ പറഞ്ഞു, മോളെ മോളിങ്ങ് വന്നേ. പ്രിയ പറഞ്ഞു, അച്ഛാ അച്ഛാ, ഇതെൻ്റെ മകള്, ഇവളെ ഒരിക്കൽ പോലും അച്ഛനെ കാണിക്കരുതെന്ന് എനിക്ക് വാശിയായിരുന്നു അച്ഛാ. എൻ്റെ മകളെ അച്ഛൻ കാണരുത്, എൻ്റെ മകളെ അച്ഛനൊന്ന് തുടരുതെന്ന് എനിക്ക് വാശിയായിരുന്നു അച്ഛാ. ഒന്ന് നിർത്തിയിട്ട് അവള് പറഞ്ഞു, എൻ്റെ കുഞ്ഞിനെ, എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കണേ അച്ഛാ, എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കണേ അച്ഛാ. ബലിക്കാക്ക ചുണ്ടുകൾ തൻ്റെ കൊച്ചുമകളുടെ ശിരസിൽ ചേർത്ത് വെച്ചു. ആ ബലിക്കാക്കയുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീര് ആ നെറുകയിൽ വീണു. എന്തുകൊണ്ടെന്നറിയില്ല, ആ കുഞ്ഞും കരഞ്ഞു. പ്രിയ പറഞ്ഞു, മോളെ നമുക്ക് അമ്മച്ചി അച്ഛനെ യാത്രയയക്കണ്ടേ മോളെ, നമുക്ക് അമ്മച്ചി അച്ഛനെ യാത്രയയക്കണ്ടേ മോളെ. വേണ്ട വേണ്ട, അമ്മച്ചി അച്ഛൻ പോണ്ട, നമുക്ക് അമ്മച്ചി അച്ഛനെ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുപോകാം അമ്മേ, നമുക്ക് അമ്മച്ചി അച്ഛനെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം അമ്മേ. ആ ബലിക്കാക്ക കുഞ്ഞിൻ്റെ കവിളിൽ തൻ്റെ നീണ്ട കൊക്ക് കുഞ്ഞുമകൾക്ക് നോവാത്ത വിധത്തിൽ മൃദുവായി അമർത്തി കുഞ്ഞിന് മാത്രം മനസ്സിലാകുന്ന ഭാഷയിൽ പറഞ്ഞു, അമ്മച്ചി അച്ഛൻ പോവുക മോളെ. എന്നിട്ട് പ്രിയയോട് പറഞ്ഞ്, കരയരുത്, നീ കരയരുത്, നീ കരയുന്നത് കണ്ടിട്ട് അമ്മച്ചി അച്ഛന് പോകാൻ കഴിയില്ല. പ്രിയ കണ്ണുകൾ തുടച്ചു. അവൾ അച്ഛനൊരു മുത്തം കൊടുത്തു. മുത്തം കൊടുത്തിട്ട് ആ ബലിക്കാക്കയെ ആകാശത്തേക്ക് ഇങ്ങനെ പറത്തി വിട്ടു. അത് പറന്ന് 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 തന്നിൽ നിന്ന് അകന്നു പോകുന്നത് പ്രിയ നോക്കി നിന്നു. പെട്ടെന്നാണ് പ്രിയ കണ്ടത്, ആ കാക്ക വേഗം തിരിച്ചു വന്നു. വേഗം തിരിച്ചു വന്ന് അവളുടെ തോളിലിരുന്നു. അവൾ ചോദിച്ചു, എന്താ അച്ഛ, എന്താ അച്ഛാ? അച്ഛൻ പറഞ്ഞു, ആ ബലിക്കാക്ക പറഞ്ഞു, സ്നേഹമാണ് അച്ഛൻ, ഇപ്പോഴും സ്നേഹമാണ്. ലവ് you മോളെ, ലവ് you so much. അത്രയും പറഞ്ഞതിന് ശേഷം ആ ബലിക്കാക്ക പറന്ന് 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 ആകാശത്തേക്ക് ഉയർന്നു. എൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛൻ എന്നെ ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ, ഒന്ന് തിരിഞ്ഞു നോക്കിയിരുന്നെങ്കിൽ. അപ്പോൾ അപ്പോൾ ആ കുഞ്ഞുമകള് വിളിച്ചു, അമ്മച്ചി അച്ഛാ, അമ്മച്ചി അച്ഛാ. ആ ബലിക്കാക്ക ഒന്ന് നിന്നു. ഒരു നിമിഷം, ഒരു നിമിഷം ആ ബലിക്കാക്ക ഒന്ന് നിന്നു. ഒന്ന് നിന്നതിന് ശേഷം ആ ബലിക്കാക്ക തിരിച്ച് പറന്ന് താഴേക്ക് വന്നു. താഴേക്ക് വന്ന് തൻ്റെ മകളുടെ കവിളിൽ ഒന്ന് കൊക്കുരുമി. കൊക്കുരുമിയതിന് ശേഷം ആ കാക്ക എങ്ങോട്ടേക്കോ പറന്ന് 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 മറഞ്ഞു. ആ ബലിക്കാക്ക നീലാകാശത്തിലേക്ക് മറ ആ ബലിക്കാക്ക ആകാശത്തിൻ്റെ നീലിമയിൽ ലയിച്ചു ചേർന്നു. അത് ആകാശത്തിനും അപ്പുറമുള്ള മേഘങ്ങൾക്കും അപ്പുറമുള്ള പിതൃക്കളുടെ ലോകത്തിലേക്ക് പറന്ന് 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 പോകുന്നത് നിശ്ചലയായി ആ മകളും മകളുടെ മകളും ഇങ്ങനെ നോക്കി നിന്നു. അവൾ തൻ്റെ കുഞ്ഞു മകളെ ചേർത്ത് വെച്ചുകൊണ്ട് നടന്നു. ഒരു ബലിക്കാക്കയോട് സംസാരിച്ച ആ സ്ത്രീയെ കൗതുകത്തോടു കൂടി ബലിയിടാൻ വന്നവർ നോക്കി. അതോടൊപ്പം തന്നെ മറ്റു ചില ആൾക്കാർ അവരുടെ പിതാവിനെ ഓർത്തു, അവരുടെ മാതാവിനെ ഓർത്തു. ഈ രംഗം കണ്ട് അവർ കരയാൻ തുടങ്ങി. എന്ന് മാത്രവുമല്ല, പലരും കാക്കയെ വാത്സല്യത്തോടെ നോക്കാൻ തുടങ്ങി. അതേ പ്രിയയും മകളും കാറിനകത്തേക്ക് കയറി. കാറിനകത്തേക്ക് കയറി അവരാ കാർ അവിടെ നിന്ന് ഓടിച്ചു പോയി. പോകുന്ന അവസരത്തിൽ അവള് സ്റ്റീരിയോ ഓൺ ചെയ്തു. തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആ ഗാനം കേൾക്കാനായി അവള് ആ സ്റ്റീരിയോ ഓൺ ചെയ്തു. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്ന് കരയുമ്പോൾ അറിയാതെ ഉരുകുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്ന് കരയുമ്പോൾ അറിയാതെ ഉരുകുമൻ അച്ഛനെയാണെനിക്കിഷ്ടം. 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 സ്വന്തം മക്കളുടെ സ്നേഹമെന്തെന്ന് അനുഭവിക്കാതെ ഈ ലോകത്തിൽ നിന്ന് വിട പറഞ്ഞ് പിതൃലോകത്തിലേക്ക് പോയി നാളെ നാളെ ബലി ഉണ്ണാൻ വരുന്ന ഒരുപാട് ഒരുപാട് മാതാവും പിതാക്കളുമുണ്ട്. അവർക്ക് വേണ്ടി നാളെ ബലിച്ചോറുണ്ണാൻ വരുന്ന മക്കളുടെ സ്നേഹം അനുഭവിക്കാതെ പോകേണ്ടി വന്ന എല്ലാ പിതാക്കൾക്കും എല്ലാ മാതാക്കൾക്കും എല്ലാ പിതൃക്കൾക്കും വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. എൻ്റെ ഒരിടത്തൊരിടത്തൊരച്ഛനുണ്ടായിരുന്നു എന്ന വീഡിയോ അത് പറഞ്ഞ മനുഷ്യൻ്റെ മനസ്സിലുണ്ട്. ഞാൻ വിചാരിച്ചതായിരുന്നു അയാൾ മരിച്ചു പോയി കഴിഞ്ഞാൽ ഈ മകള് ബലിയിടുമോ ബലിയിടുമോ. ആ ചിന്തയിൽ നിന്നാണ് ഈ കഥ എൻ്റെ അടുക്കൽ വന്നത്. ഞാൻ നിങ്ങൾക്ക് ഈ കഥ സമർപ്പിച്ചിരിക്കുന്നു. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ബർസാനെ വാലി രാധാറാണി കി ജയ്. എൻ്റെ മാതാവ് രാധാറാണി കി ജയ്. എൻ്റെ ദൈവം രാധാറാണി കി ജയ്. എനിക്ക് സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന എൻ്റെ പൊന്ന് രാധാറാണി അമ്മ കി ജയ്. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.